ഹലോ, ഞാൻ നിങ്ങളുടെ അയാന. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നെന്ത് കഥയാണെന്നല്ലേ, നമ്മുടെ ഇത്തമാരുടെ കഥ എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അവസാനം എവിടെ തീർന്നെന്ന് ഓർമ്മയുണ്ടോ? അവർ കോട്ടയ്ക്കലിലേക്കുള്ള യാത്രയിൽ. അപ്പോൾ അതിനുശേഷം എന്തൊക്കെ സംഭവിച്ചെന്ന് നമ്മൾ അറിയാൻ വേണ്ടിയിരിക്കുകയല്ലേ? അതൊന്നും അറിഞ്ഞാലോ? ഞങ്ങൾ കോട്ടയ്ക്കലെത്തി. അവിടെ ഹോസ്പിറ്റലിൽ അപ്പോയിൻമെൻറ്റ് ചെക്ക് ചെയ്യലും ഫയലെടുക്കലുമായി ഒരു 15 മിനിറ്റ് നേരത്തെ പണിയുണ്ടായിരുന്നു. അതിനുശേഷം അവർ സമീർ ഇത്തയായിട്ടങ്ങ് പോയി. ഇത്തയുടെ മകൻ റുബീനയുടെ തോളിൽ കിടന്ന് നല്ല ഉറക്കമാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ റുബീന റിസപ്ഷനിലേക്ക് നടന്നു. അവരൊരു കീ എടുത്ത് കൊടുക്കുന്നത് കണ്ടു. എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടിയിരുന്നില്ല. അവൾ എന്നോട് ബാഗെടുത്ത് പിന്നാലെ വരാൻ പറഞ്ഞു. ഞാൻ അവളുടെ കൂടെ ചെന്നു. അവൾ ഒരു മുറിയുടെ അവിടെ എത്തിയപ്പോൾ അതിൻ്റെ ഡോറ് തുറന്ന് അതിനുള്ളിലേക്ക് കിടന്നു. എന്നിട്ട് മോനെ ബെഡിൽ കിടത്തി. അപ്പോഴും ഞാൻ ആകെ പകച്ചു നിൽക്കുമായിരുന്നു. റുബീന എൻ്റെ അടുത്ത് വന്ന് കയ്യിൽ നിന്ന് ബാഗൊക്കെ വാങ്ങി അവിടെ എടുത്ത് വെച്ചു. പിന്നെ ഡോറടച്ച് ലോക്ക് ചെയ്ത്. എന്നിട്ടെന്നെ എനിക്കാണേ ഒന്നും മനസ്സിലായില്ല. ഇത് ആരുടെ മുറിയാ? ഇവിടെ ചികിത്സയ്ക്ക് വരുന്നവരുടെ കൂടെയുള്ളവർക്ക് വിശ്രമിക്കാൻ അവർ മുറി നൽകും. അതായത് കാറിൽ കയറുന്നതിന് മുമ്പേ റുബീന എന്നെ നോക്കി കണ്ണടച്ച് കാണിച്ചതിൻ്റെ അർത്ഥം അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അവൾ മുൻപ് മിത്തയുടെ കൂടെ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു മുറി കിട്ടുമെന്ന് അവൾക്ക് മുൻകൂട്ടി അറിയായിരുന്നു. പിന്നെ ഞാൻ അധികം ഒന്നും ആലോചിച്ചില്ല. പരിപാടി ചെറുങ്ങനെ ഇവിടെ ആരംഭിച്ചു. അവൾ പെട്ടെന്ന് കുതിർമാറി. ഇങ്ങനെ പിടിച്ചാക്കല്ലേടാ, ഡ്രസ്സൊക്കെ ഇതാവില്ലേ, അത് ഇതെങ്ങാനും കണ്ടാൽ പിന്നെ കുറേ ചോദ്യങ്ങളും ആവും. ഞാനപ്പോൾ പറഞ്ഞു, എന്നാൽ പിന്നെ അതൊക്കെ അങ്ങ് മാറ്റിക്കോ, നിങ്ങൾക്ക് തന്നെ അങ്ങ് മാറ്റിക്കളഞ്ഞൂടെ, അതിനെന്താ ഞാൻ ചെയ്യാലോ എന്നും പറഞ്ഞ് ഞാനതൊക്കെ ഒന്ന് മാറ്റി. ഒരു പിങ്ക് കളർ കേട്ടോ അടിയിൽ. ആഹാ, ഇത് കൊള്ളാലോ, എവിടെ നിന്ന് കിട്ടി? ഇത് ഇത്ത വന്നപ്പോൾ ഇപ്പോൾ കൊണ്ടുവന്നതാ. ഇത് മാത്രമുള്ളോ? അത് ഏയ് അടിയിലുണ്ട്. എന്നാൽ വേഗം അയച്ചേ നോക്കട്ടെ. ഞാനതൊക്കെ മാറ്റി നോക്കി, നല്ല മോഡലുള്ളതാ. അതിനൊരു പ്രത്യേക ചന്തം തന്നെയായിരുന്നു കാണാൻ. ഞാനതിൻ്റെ അടുത്തേക്ക് അവളിതാക്കി. ചെറുങ്ങനെ ചെറുങ്ങനെ ഞങ്ങളുടെ പരിപാടികളും തുടർന്നു. നല്ല ആവേശമായിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായില്ലേ കിട്ടിയിട്ട്.
എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ സ്വർഗം കണ്ടതിന് ശേഷം ഒന്ന് സെറ്റായിട്ട് കിടന്ന് ഒന്ന് ഫ്രഷപ്പായി ഇറങ്ങിയപ്പോഴേക്കാ റിസപ്ഷനിൽ നിന്നും അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ് ഫോൺ വന്നപ്പോൾ ഞങ്ങൾ വേഗം സെറ്റായി ഇറങ്ങി. അപ്പോഴും ഇത്തയുടെ മകൻ അവിടെ നടന്ന സംഭവങ്ങളൊന്നും അറിയാതെ നല്ല ഉറക്കത്തിലായിരുന്നു. റിസപ്ഷനിൽ ഞങ്ങൾ എത്തിയപ്പോൾ ഉഴിച്ചിൽ കഴിഞ്ഞിട്ടുണ്ടെന്നും അവിടെ നിന്ന് പറഞ്ഞു. കുറച്ച് കഷായവും മറ്റും വാങ്ങാനുണ്ട്, അത് ഫാർമസി പോയാൽ കിട്ടുമെന്ന് അവരറിഞ്ഞു. ഞാനെന്നാ അത് വാങ്ങി വരാം, നീ എത്തേക്കോട്ട് റൂമിലേക്ക് പോക്കോ. ശരിയെന്നും പറഞ്ഞ് ഞാൻ ഫാർമസിയിലേക്ക് പോയി. ഒരു അരമണിക്കൂറെടുത്ത് എല്ലാം ഒന്ന് കിട്ടാൻ. ഒരു വലിയ കവർ നിറയെ ഉണ്ടായിരുന്നു മരുന്നുകൾ. അതും കൊണ്ട് ഞാൻ മുറിയിലേക്ക് നടന്നു. വാതിൽ തുറന്ന് അകത്തേക്ക് കയറി ഞാൻ കണ്ട കാഴ്ച സമീറത്ത കുഞ്ഞിനെ മടിയിലിരുത്തി അത് കൊടുക്കുന്നതാ. ഇത്തയുടെ രണ്ടും വെളിയിലാണ്, അതും നല്ല കൊഴുത്തിട്ടുണ്ട്. ഇത്ത വേഗം അവിടെ ഉണ്ടായിരുന്ന ടവലെടുത്ത് അതങ്ങ് മറച്ചു. റുബീനെ അവിടെ കാണുന്നുണ്ടായിരുന്നില്ല. അവൾ ബാത്റൂമിലാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ വേഗം മരുന്ന് അവിടെ ഉണ്ടായിരുന്ന ടേബിൾ വെച്ച് എത്തി നോക്കിയിട്ട് സോറിയും പറഞ്ഞു. എത്തയുടെ മുഖത്ത് ദേഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഞാൻ വേഗം അവിടെ നിന്നിറങ്ങി. അവർ നോക്കി കണ്ടുള്ളൂ എങ്കിലും അതിൻ്റെ ഒരു ഇത് എന്റെ മനസ്സിൽ നിന്നും മാഞ്ഞതേയില്ല. തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയിൽ ഞാനെല്ലാം ആ സെൻറ്റർ മിററിലൂടെ എത്തി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ക്ഷീണമൊക്കെ കൊണ്ടാണെന്ന് തോന്നുന്നു റുബീന നല്ല ഉറക്കത്തിലാണ്. എൻ്റെ ഇത്തയുടെയും കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് കോർത്തു. അപ്പോഴെല്ലാം ഇത്തയുടെ ചുണ്ടിലൊരു ചെറു പുഞ്ചിരിയുള്ളതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. കുട്ടിയെടുത്ത് കാറിൽ നിന്നും ഇറങ്ങാൻ ബുദ്ധിമുട്ടായി ഇത്താക്കി ഞാൻ കാറിൻ്റെ ഡോറ് തുറന്ന് പിടിച്ച് സഹായിച്ചു. ഇറങ്ങുന്നതിനിടയിൽ ഇത്തയുടെ അതൊക്കെ ഒന്ന് മാറി ബ്ലൗസിനുള്ളതൊക്കെ എൻ്റെ കണ്ണിലേക്കൊന്ന് പറഞ്ഞു. അതിൽ നിന്നും കണ്ണെടുക്കാൻ എനിക്ക് തോന്നിയതേയില്ല. ഇത്തയും അത് കണ്ടു. ഇത്ത വേഗം ഇറങ്ങി കുഞ്ഞിനെ തോളിലേക്ക് കിടത്തി. കൂട്ടത്തിൽ ആ സാരി അങ്ങ് നേരെയിട്ടു. പിന്നെ എന്നെ നോക്കിയൊന്ന് ചിരിച്ചിട്ട് അകത്തേക്ക് കയറിപ്പോയി. എന്തായാലും ഇത്തയിൽ നിന്നും പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുന്നതിൽ എനിക്കെന്തോ വല്ലാത്ത സന്തോഷം തോന്നി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. സമീറത്തേക്ക് തിരിച്ചു പോകാനുള്ള സമയമായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സമീറത്തേക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ടെന്നും അതിന് എന്നോടൊന്ന് കൂടെ ചെല്ലണമെന്നും പറഞ്ഞ് മുഹമ്മദിക്ക വിളിക്കുന്നത്. ഒരു 10 മണിയൊക്കെ ആയപ്പോൾ ഞാൻ അവരുടെ വീട്ടിലേക്ക് ചെന്നു. റുബീനയും ഇത്തയുടെ കുഞ്ഞും ഉണ്ടാകുന്ന ഞാൻ വിചാരിച്ചത്. പക്ഷേ സമീറത്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ കാർ പോർച്ചിൽ നിന്നും പുറത്തെടുത്തു.
സമീറത്ത പുറകിൽ കയറി. സമീറത്ത എന്നോട് ഏതെങ്കിലും ഒരു ഷോപ്പിംഗ് മാളിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും യാത്ര തുടങ്ങി. യാത്രക്കിടയിൽ ഞാൻ പതിവ് പോലെ ആ സെൻറ്റർ മിററിലൂടെ എന്നെ നോക്കാൻ തുടങ്ങി. ഇത്ത അത് കണ്ടു. എന്താടാ ഫിനിഷ് നോക്കുന്നേ? ഏയ് ഒന്നുമില്ല ഇത്ത, പുറകിൽ വരുന്ന വണ്ടി നോക്കിയതാ. നിൻ്റെ വണ്ടി നോക്കൽ കുറച്ച് കൂടുന്നുണ്ട്. ഞാനിതൊന്നും അറിയുന്നില്ലെന്നാണോ വിചാരം? ഞാനൊന്നും മിണ്ടിയില്ല. ഇത്താ എന്തേ ഇന്ന് മോനെ കൂടെ കൂട്ടാതിരുന്നേ? അവ ഉറങ്ങുവാടാ. പിന്നെ അവൻ കൂടെ ഉണ്ടെങ്കിൽ ഷോപ്പിംഗ് ഒന്നും നടക്കില്ല. എഴുന്നേറ്റ് എന്ത് ചെയ്യും? അതൊക്കെ കൊടുക്കണ്ടായോ? ഏ അത് കുഴപ്പമില്ല, ഉമ്മ കുപ്പിപ്പാൽ കൊടുത്തോളും. നിൻ്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. ഞാനവനത് കൊടുക്കുന്നത് കണ്ട് രസിക്കാനല്ലേ? ഏയ് ഏയ് അങ്ങനെയൊന്നും ഇല്ലത്താ, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. വേണ്ട വേണ്ട, വെറുതെ ഉരുണ്ട് കളിക്കാൻ നിൽക്കണ്ട. ഞാൻ കണ്ടു നീ നോക്കുന്നത്. പിന്നെ അന്ന് മുറി വന്നപ്പോഴും നിൻ്റെ നോട്ടം മുഴുവൻ അതിലായിരുന്നു. എന്താ ഇത്ര അധികം അത് നോക്കാനുള്ള മോനെ? അത് പിന്നെ ഇങ്ങനത്തെയൊക്കെ ഒരെണ്ണം ഞാൻ കണ്ടിട്ടില്ല. ഓഹോ, അപ്പോൾ കുറേ കണ്ടിട്ടുണ്ടല്ലേ? അയ്യോ അങ്ങനല്ല, ഞാൻ പടങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളതിനെക്കുറിച്ച് പറഞ്ഞ. ഓക്കെ, എൻ്റെ ഇതൊക്കെയാണെന്നെങ്ങനെ മനസ്സിലായി? നീ അത് ഇതുവരെ ശരിക്കും കണ്ടിട്ടില്ലല്ലോ. അത് ശരിക്കും കണ്ടാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ ഇല്ലല്ലോ. ആണുങ്ങൾക്ക് ഒരു നോക്ക് കണ്ടാൽ അതിൻ്റെ കറക്റ്റ് അളവ് പറയാനുള്ള കഴിവുണ്ട്. ആഹാ അങ്ങനെയാ, എന്നാ എൻ്റെ എത്രയുണ്ടെന്നൊന്ന് പറഞ്ഞ്. അതത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. 38D അല്ലേ? ഓ, അത് നിനക്ക് എങ്ങനെ മനസ്സിലായി? കുറേ നാളായില്ലേ ഇത്താ ഞാനതിൽ നോട്ടിട്ടിട്ട്. ആഹാ കൊച്ചു കള്ളൻ, ഇതായിരുന്നല്ലേ നിൻ്റെ മനസ്സിലിരിപ്പ്? ഞാനൊന്ന് ചിരിച്ചു, ഇത്തയും കൂടെ ചിരിച്ചു. ഞങ്ങളങ്ങനെ ഒരു ഷോപ്പിംഗ് മാളിലെത്തി. നീ കാർ ബേസ്മെൻറ്റ് പാർക്കിങ്ങിലേക്ക് എടുക്ക്. എന്തിനാത്താ? നീ എടുക്ക്, അവിടെ എത്തിയിട്ട് പറയാം. ഞാൻ മാളിൻ്റെ ബേസ്മെൻറ്റ് പാർക്കിങ്ങിലേക്ക് കാറെടുത്തു. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. സമീറത്ത ഒരു അറ്റത്തുള്ളൊരു പാർക്കിങ്ങിൽ കാറ് പാർക്ക് ചെയ്യാൻ പറഞ്ഞു. അവിടെ കുറച്ചിരുട്ടുണ്ടായിരുന്നു. സമീറത്ത പുറകിലെ സീറ്റിൽ നിന്നും ഇറങ്ങി മുന്നിലെ സീറ്റിലേക്ക് വന്നു. ഞാൻ എന്തായാലും 2 ദിവസം കഴിഞ്ഞാൽ പോകും. നീ എനിക്ക് കുറേ സഹായങ്ങൾ ചെയ്തല്ലേ, എന്നിട്ട് നിൻ്റെ ഒരാഗ്രഹം സാധിച്ചിരാതെ പോകുന്നത് ശരിയല്ലല്ലോ.
അത് കേട്ട് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഞാനതൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. സമീറത്ത ചുറ്റും ഒന്ന് നോക്കി, ആരും വരുന്നില്ലെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം അതൊക്കെ ഒന്ന് മാറ്റി. ഞാൻ ആകെ തരിച്ചിരുന്നത് കണ്ട് എന്താ ചെയ്യുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. സമീറത്ത മൊത്തം അങ്ങ് മാറ്റി. നിനക്ക് ഇങ്ങനെ കണ്ടാൽ മതിയോടാ? ആ ചോദ്യം കേട്ട് ഞാൻ ഞെട്ടലിൽ നിന്നും ഉണർന്നു. എന്തായാലും ഇങ്ങനൊരു ചാൻസ് കിട്ടിയിട്ട് പാഴാക്കാൻ ഞാൻ ഒട്ടും ഒരുക്കല്ലായിരുന്നു. ഇങ്ങനെ കണ്ടിട്ട് എന്താ കാര്യം, അത് പുറത്തെടുക്കത്താ. ഓക്കെ, പക്ഷേ നീനൊന്നും ആരോടും പറയരുത്. ഇല്ലത്താ. സമീർ അതൊക്കെ മാറ്റി അതൊക്കെ ഒന്ന് പുറത്തെടുത്തു. പക്ഷേ അത് പുറത്തേക്ക് ശരിക്കൊന്നും വന്നില്ല, അത്രയ്ക്ക് ടൈറ്റായിരുന്നു അതിനുള്ളിൽ. ഇത്ത തിരിഞ്ഞിരുന്ന് എന്നോടത് വിടുവിക്കാൻ പറഞ്ഞു. അഴിഞ്ഞു കിടക്കുന്നതിൽ അതൊക്കെ മാറ്റി ഒരു മിനുമിനുത്ത പുറം ഞാൻ അതുമേന്ന് തടവി. ഇത്ത വേഗം തിരിഞ്ഞിരുന്ന് അതിങ്ങനെ പുറത്തെടുത്ത് കാണിച്ചു. ഞാൻ ഒരു വിരൽ കൊണ്ടതിങ്ങനെ തോണ്ടി നോക്കി. ഇത്ത അത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ലെന്ന് തോന്നി. എന്താടാ നീ കാണിക്കുന്നേ? അതിനെ മധുരമുണ്ടോന്ന് നോക്കിയതാ. ആഹാ, എന്നിട്ട് മധുരമുണ്ടോ? കുറച്ചല്ലേ കിട്ടിയുള്ളൂ ഇതാ, അതുകൊണ്ട് മനസ്സിലായില്ല. കുടിക്കണോ നിനക്ക്? ഞാനൊന്ന് മൂളി. സമീറത്ത ചുറ്റും നോക്കിയിട്ട് എന്റെ അടുത്തേക്ക് ചെരിഞ്ഞിരുന്നു. ഞാനെന്റെ തല ഇത്തയുടെ അവിടേക്ക് കൊണ്ടുപോയി. ഇത്ത അവിടെ ഒന്ന് അമർത്തി ഞെക്കിയപ്പോൾ വീണ്ടും ഒരു തുള്ളി പുറത്തേക്ക് വന്നു. ഞാനത് നാവ് കൊണ്ടെടുത്തു. ഞാനേ ചെറുതായിട്ടൊക്കെ കുടിച്ചു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അതിന്റെ വേഗതയ്ക്കൊന്ന് കൂട്ടിയപ്പോൾ അത് നല്ലവണ്ണം ഒഴുകി തുടങ്ങി. സുഖം കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഇത്ത നല്ലവണ്ണം അമർത്തി. ഒരു 2 മിനിറ്റ് നല്ലവണ്ണം ആക്കി കാണും. അപ്പോൾ ഒരു കാറ് പാർക്കിങ്ങിലേക്ക് വന്നു. സമീറത്ത വേഗം എന്നെ തള്ളി മാറ്റി അതൊക്കെ നേരെയിട്ടു. ആ കാറ് ഞങ്ങളുടെ കുറച്ച് അപ്പുറത്തായിട്ട് പാർക്ക് ചെയ്തു. അതിൽ നിന്നും ആളുകൾ ഇറങ്ങിപ്പോകുന്നത് വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അവർ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഇത്തയുടെ അവിടെ ഇതാക്കി. അപ്പോൾ ഇത്ത എന്നെ ഒന്ന് തടഞ്ഞു. മതിയടാ, ഇനി പിന്നെ എപ്പോഴെങ്കിലും ആവാം, ആരെങ്കിലും വന്ന് കണ്ടാൽ ശരിയാവില്ല. എനിക്കാകെ വിഷമായി. ഇത്ര നല്ലൊരു അവസരം കിട്ടിയിട്ടും മതിയാകും വരെ ഒന്ന് കുടിക്കാൻ കഴിഞ്ഞില്ലല്ലോ. സമീറത്ത് അപ്പോഴേക്കും ഒക്കെ ശരിയാക്കിയിട്ടു. എന്നിട്ട് എന്നോട് അതൊക്കെ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ഇട്ട് കൊടുത്തു. സമീറത്ത് അതൊക്കെ ഇട്ട് സാരിയൊക്കെ ശരിയാക്കി. അതിനുശേഷം ഞങ്ങൾ കാറിൽ നിന്നും ഇറങ്ങി ഷോപ്പിംഗ് മാളിനുള്ളിലേക്ക് പോയി. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴിക്ക് ഞങ്ങളൊന്നും മിണ്ടിയില്ല. വീടെത്താറായപ്പോൾ സമീറത്ത് സംസാരിച്ചു തുടങ്ങി. നിനക്ക് മതിയായിട്ടില്ലല്ലേ?
ഞാനൊന്ന് മൂളി. നിൻ്റെ വിഷമം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായടാ, പേടിയായത് കൊണ്ടാ. നിൻ്റെ എല്ലാ വിഷമവും ഞാൻ മാറ്റിത്തരുന്നുണ്ട്. അതിനുള്ളൊരവസരം ഉണ്ടാവട്ടെ കേട്ടോ. ശരി ഇതാ. പെട്ടെന്ന് ഇതാ വേണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്തോ ഒരു വിഷമം, അത്രേ ഉള്ളൂ. തൽക്കാലം നീ ഇന്ന് ഇത് കൊണ്ടൊന്ന് സമാധാനപ്പെട്. അതും പറഞ്ഞ് സമീറത്ത എൻ്റെ കവിളിലൊരിത് തന്നിട്ട് പോയി. നിൻ്റെ വിഷമം മാറിയില്ലെങ്കിൽ നീ ഒന്ന് ചിരിച്ചേ. ഞാനൊന്ന് ചിരിച്ചു. അപ്പോഴേക്കും ഞങ്ങളുടെ വീടിൻ്റെ ഗേറ്റ് കടന്നിരുന്നു. കാർ പോർച്ചിൽ പാർക്ക് ചെയ്ത് ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോഴേക്കും ഉമ്മയും റുബീനയും വന്നു. സമീറത്ത പെട്ടെന്ന് അകത്തേക്ക് കയറിപ്പോയി. ഉമ്മയും പുറകെ പോയി. റുബീന വന്ന് കാറിൽ നിന്നും കവറുകൾ എടുക്കാൻ സഹായിച്ചു. കുനിഞ്ഞു നിന്ന് ബാക്ക് സീറ്റിൽ നിന്നും ആ കവറുകൾ എടുക്കുമ്പോൾ റുബീനയുടെ പുറമെ ഞാൻ പതിയെ ഇതാക്കാൻ മറന്നിട്ടൊന്നുമില്ല. എന്തായാലും ഇന്നത്തേക്കുള്ളതെല്ലാം സമീറത്ത തന്നിരുന്നു. എങ്കിലും റുബീനെ ഗവനിച്ചില്ലെന്ന് വേണ്ടല്ലോ. കാറിൻ്റെ കീ റുബീനയുടെ കയ്യിൽ കൊടുത്ത് ഞാൻ വീട്ടിലേക്ക് നടന്നു. ആ പാൽരസം മാറാത്ത നാവൊന്നുണഞ്ഞുകൊണ്ട്. എന്താല്ലേ, കാർ പാർക്കിങ്ങിലെ അന്നത്തെ സംഭവത്തിന് ശേഷം സമീറയ്ക്ക് എന്നോടുള്ള സമീപനം പാടെ മാറിയെന്ന് തന്നെ പറയാം. ഞാൻ അവിടെ ചെല്ലുമ്പോഴെല്ലാം ആ മുറ്റിയ കണ്ണുകളോടെയുള്ള നോട്ടം പലപ്പോഴും എൻ്റെ നിയന്ത്രണം നല്ലവണ്ണം നഷ്ടപ്പെടുത്തിയിരുന്നു. എങ്ങനെയെങ്കിലും സമീറത്തെ ഒന്നാക്കണം എന്ന ചിന്ത മാത്രമായി എനിക്ക്. അതിനുള്ള ഒരു നല്ല അവസരത്തിനായി ഞാൻ കാത്തിരുന്നു. ഇതിനൊക്കെ ഇടയിൽ ഞങ്ങൾ വാട്സപ്പ് ചാറ്റും ഫോൺ വിളിയൊക്കെ ആരംഭിച്ചിരുന്നു. സമീറത്ത എല്ലാ വിശേഷങ്ങളും വാട്സപ്പിലൂടെ അറിയിക്കുമായിരുന്നു. പലപ്പോഴും അത് തന്നെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ വിഷയം. സമീറത്തയുടെ ഇക്കാക്ക് അതിൽ വലിയ താല്പര്യമില്ലെന്നും വല്ലപ്പോഴും മാത്രമേ അവരിതൊക്കെ ചെയ്യാറുള്ളൂയെന്നും സമീറത്ത എന്നോട് പറഞ്ഞു. ഞാനാണേ അതിലോരോ കാര്യങ്ങൾ പറയുമ്പോൾ സമീറത്ത വളരെ താല്പര്യത്തോടെ അതെല്ലാം കേട്ടിരിക്കുമായിരുന്നു. പലതും സമീറത്തയ്ക്ക് ആദ്യ അറിവുകളായിരുന്നു. അങ്ങനെ ഒരു ദിവസം സമീറത്തേക്ക് വാട്സപ്പിലൊരു വീഡിയോ അയച്ചു കൊടുത്തു. ഒരു തടിച്ച പെണ്ണിൻ്റെ അതൊക്കെ ആക്കുന്ന വീഡിയോ ആയിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ കണ്ട് അതൊക്കെ കണ്ടപ്പോൾ സമീറത്തേക്ക് എന്തോ വല്ലാത്ത അത്ഭുതം തോന്നി. അതെന്തിനാ എന്നെന്നോട് ചോദിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു, അറിയുന്നവരാക്കി കഴിഞ്ഞാൽ ഏത് പെണ്ണായാലും നിലവിളിച്ച് പോകുന്നു. ഉടനെ അടുത്ത ചോദ്യം വന്നു, നീ എങ്ങനെ ഇതിലെന്ന്? കുഴപ്പമില്ലെന്ന് ഞാൻ മറുപടി കൊടുത്തു. നീ ഇതിനു മുമ്പ് ആരുടെയാ ആക്കിയിട്ടുള്ളതെന്ന ചോദ്യത്തിന് മുമ്പ് ഞാനൊന്ന് പരുങ്ങി. സമീറത്തോട് പറയാൻ പറ്റില്ലല്ലോ എൻ്റെ രണ്ടനിയത്തിമാരുടെയും ഞാൻ ആക്കി കൊടുത്തിട്ടുണ്ടെന്ന്.
അതാക്കിയത് ഞാനാണെന്ന് അന്ന് എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ ഒരുവിധം തടി തപ്പി അവിടുന്ന്. പിറ്റേ ദിവസം രാവിലെ റുബീന എന്നെ ഫോണിൽ വിളിച്ചു. ഹലോ ഹലോ, ഞാനാ റുബീന. എന്താ റുബീന? എനിക്ക് നിന്നെ ഒന്ന് കാണണം. എന്താ റൂബി പ്രത്യേകിച്ച്? അതൊക്കെ ഞാൻ നേരി പറയാം. ഓക്കെ, എവിടെ വരണം? ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ടൗണിലേക്ക് ഇറങ്ങും, നീ ടൗണിലേക്ക് വാ, എന്നിട്ടൊന്ന് വിളിക്ക്. പിന്നെ ആരുടെയെങ്കിലും കാറ് കിട്ടിയാൽ അതിൽ വന്നാൽ മതി, അല്ലെങ്കിൽ ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാവും. ശരി, ഞാൻ നോക്കട്ടെ. ഫോൺ കട്ട് ചെയ്ത് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ച് കാറ് റെഡിയാക്കി. എന്തായാലും ചേച്ചിയെ ഫ്രീ ആയി കിട്ടാൻ കുറച്ച് പണിയാണ്. അപ്പം പിന്നെ കിട്ടിയ അനിയത്തിയെ വെച്ച് തൽക്കാലം തൃപ്തിയടയാമെന്ന് ഞാനും വിചാരിച്ചു. വേഗം തന്നെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി കൂട്ടുകാരൻ്റെ അടുത്ത് പോയി കാറും എടുത്ത് നേരെ ടൗണിലേക്ക് വെച്ച് പിടിച്ചു. അവിടെ എത്തിയ ഞാൻ റുബീനെ വിളിച്ചു. അവൾ നിന്നിരുന്ന സ്ഥലം പറഞ്ഞു തന്നു. ഞാൻ അവളെ പോയി അവളെയും പിക്ക് ചെയ്തു. എങ്ങോട്ടാണെന്ന ചോദ്യത്തിന് ഞാൻ പറയുന്ന പോലെ പോ എന്നായിരുന്നു അവളുടെ മറുപടി. അവൾ പറഞ്ഞ വഴികളിലൂടെയൊക്കെ കാറോടിച്ച് ഞങ്ങളൊരു നാട്ടിൻ പുറത്തെത്തി. അധികം വീടുകളൊന്നുമില്ല, കൂടുതലും വിശാലമായ പറമ്പുകൾ. അവസാനം ഞങ്ങൾ വലിയൊരു ഗേറ്റിന് മുൻപിലെത്തി. മഴ പൊടിയുന്നുണ്ടായിരുന്നു. എങ്കിലും റൂബീന ഇറങ്ങി ഗേറ്റിന് ലോക്ക് തുറന്ന് വലിയൊരു ശബ്ദത്തോടെ ആ ഗേറ്റ് അവൾ മലക്കി തുറന്നു. ഞാൻ കാറോടിച്ചകത്ത് കയറ്റി. ഒരു വിശാലമായ പറമ്പ് നിറയെ തെങ്ങുകളും പാതി കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. ഗേറ്റടച്ച റുബീന വീണ്ടും കാറിൽ വന്ന് കയറി. കുറച്ചുള്ളിലായിട്ട് ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തു. ഞാൻ ചോദിച്ചു, ഇതാരുടെ പറമ്പാ? ഞങ്ങളുടെ തന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവിൻ്റെ. നമ്മളെന്താ ഇവിടെ വന്നേ? എൻ്റെ ഭർത്താവ് നാളെ വരുന്നുണ്ട്, ആരും നോക്കാനില്ലാത്തത് കൊണ്ട് ഈ സ്ഥലം വിൽക്കാനുള്ള പ്ലാനാണ്. ഗൾഫിലുള്ളൊരു അദ്ദേഹത്തിൻ്റെ ഏതോ ഒരു ഫ്രണ്ടും കൂടെയുണ്ട് ഈ സ്ഥലം നോക്കാൻ ആളുടെ വരവ്. അതുകൊണ്ട് കുറച്ച് പണിക്കാരെ വെച്ച് ഈ കാട് പിടിച്ചെടുക്കുന്ന ഭാഗങ്ങളൊക്കെ വെട്ടി വെടുപ്പാക്കണം. പണിക്കാരിപ്പോൾ വരും, നീ കൂടെ ഉണ്ടെങ്കിൽ ഒരു ധൈര്യം എന്ന് കരുതി കൂടെ വിളിച്ചതാണ്. പിന്നെ നാളെ ഇക്ക വന്നാൽ ഞാൻ ഇക്കയുടെ വീട്ടിൽ പോവും. ഇക്ക കുറച്ച് നാൾ ഇവിടെ ഉണ്ടാകും. പിന്നെ തിരിച്ചു പോകുമ്പോൾ ചിലപ്പോൾ എന്നെയും കൂടെ അങ്ങോട്ട് കൊണ്ടുപോകും. അതുകൊണ്ട് ഇനി നമുക്കിങ്ങനൊരു ചാൻസ് കിട്ടില്ലല്ലോ. നിന്നോട് കൂടെ ചിലവഴിക്കാൻ പറ്റുന്ന അവസാന അവസരമായത്. ഇതൊക്കെ പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു.
ഞാൻ അവളെ എന്നിലേക്ക് ചേർത്താക്കിയിട്ട് ആ തട്ടത്തിന് മുകളിലൂടെ ആ തലയിലൊക്കെ ഒന്ന് തഴുകി അവളെ ഒന്ന് ആശ്വസിപ്പിച്ചു. സത്യം പറഞ്ഞാൽ എനിക്കും വല്ലാത്ത വിഷമമുണ്ടായിരുന്നു. സഫിയാത്തെയും സമീറത്തെയും ഉണ്ടെങ്കിലും കൂടുതൽ ആക്കാൻ കിട്ടുമായിരുന്നത് റുബീനയായിരുന്നു. കാരണം അവൾ സ്ഥിരമായിട്ട് വീട്ടിലുണ്ടാകുമെന്നത് തന്നെ. സഫിയാത്ത വല്ലപ്പോഴും മാത്രമേ വീട്ടിൽ വരൂ. പിന്നെ അവരെ കളിക്കണമെങ്കിൽ അവരുടെ വീട്ടിൽ പോകണം, അത് ബുദ്ധിമുട്ടാണ്. പിന്നെ സമീറത്തെ ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. എങ്കിലും അവർ കുറച്ച് നാൾ കഴിഞ്ഞാൽ തിരിച്ച് ഗൾഫിലേക്ക് പോകുമെന്നുള്ളത് കൊണ്ട് റുബീന ഉണ്ടാകും എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ ആശ്വാസം. ഇപ്പോൾ ദേ അതും ഇല്ലാതായിരിക്കുന്നു. ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ നാലഞ്ചാളുകൾ ഗേറ്റ് തുറന്നു വരുന്നത് കണ്ടു. പുല്ല് വെട്ടാൻ വന്ന പണിക്കാരാണെന്ന് മനസ്സിലായി. റുബീന കാറിൽ നിന്നും ഇറങ്ങി അവരുടെ അടുത്തേക്ക് ചെന്നു. ഞാൻ സീറ്റ് പുറകിലോട്ടാക്കി ചാരിക്കിടന്നു. മൊബൈലെടുത്ത് നോക്കിയപ്പോൾ അതിൽ സമീറത്തയുടെ മെസ്സേജ്, എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ട് കൂടുതൽ ഒന്ന് രണ്ട് മിസ് കോളും. ഞാൻ വേഗം സമീറത്തെ തിരിച്ച് വിളിച്ചു. ഹലോ ഇത്താ, നീ എവിടെ പോയി കിടക്കാടാ? ഞാനൊരു അത്യാവശ്യ കാര്യത്തിന് ടൗണിൽ വന്നതാ. എന്താ നീ എപ്പോഴാണ് തിരിച്ചു വരാ? കുറച്ച് ലേറ്റാവും ഇത്താ. എന്തുപറ്റി? ഏയ് ഒന്നുമില്ല. അതും പറഞ്ഞ് ഇത്ത ഫോൺ കട്ട് ചെയ്തു. സമീറത്ത എന്തിനാ വിളിച്ചെന്ന് ഒരു പിടിയും കിട്ടിയില്ല. ഞാൻ വീണ്ടും വിളിച്ചു, പക്ഷേ ഇത്ത കോൾ എടുത്തില്ല. ഞാൻ ഇത്തയ്ക്ക് മെസ്സേജ് അയച്ചു, എന്താ എന്നോട് പിണങ്ങിയോ? മറുപടി വന്നില്ല. എന്തിനാ വിളിച്ചെന്ന് ചോദിച്ച് ഞാൻ വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ മറുപടിയായി. എനിക്ക് രണ്ട് ഫോട്ടോസാണ് കിട്ടിയത്. അത് കണ്ട് ഞാൻ കോരിത്തരിച്ചു പോയി. സഫിയത്ത് മൊബൈലിൽ അയച്ച ഫോട്ടോ കണ്ട് ശരിക്കും ഞാൻ കോരിത്തരിച്ചു പോയി. അതെന്തിൻ്റെ ഫോട്ടോയാണെന്ന് ഞാൻ പറയുന്നില്ല, ഒന്ന് ഊഹിച്ചു കേട്ടോ. ഞാൻ റുബീനെ നോക്കിയപ്പോൾ അവൾ പണിക്കാരുമായി സംസാരിച്ച് നിൽക്കുകയായിരുന്നു. ഞാൻ വേഗം തന്നെ സഫിയത്തെ വിളിച്ചു. ഹലോ ഇത്താ, എന്തായി കാണുന്നേ? നിനക്ക് വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിന്നതാ. അതെന്താ? വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കായടാ. ഉമ്മയും ഉപ്പയും ഒരു നിക്കാഹിന് പോയി, റുബീനയും എവിടേക്ക് പോയി. അപ്പോഴാ എനിക്ക് നിന്നെ ഓർമ്മ വന്നത്. വിളിച്ചിട്ട് നീ എടുത്തൂല്ല. അപ്പം എനിക്ക് വല്ലാത്ത സങ്കടമായി. പിന്നെ ഞാൻ നീ അയച്ച വീഡിയോസൊക്കെ കണ്ടു. അതോടെ കൂടി പിന്നെ വല്ലാത്തൊരിത്. പ്രസവം കഴിഞ്ഞ് ഇതുവരെ ഒരിത് ഞാൻ കൈതാക്കിയിട്ടില്ലടാ. അതിൻ്റെയാണെന്ന് തോന്നുന്നു. നീ ഇപ്പോൾ നിന്നെ എപ്പോൾ വേണോടാ എനിക്ക്? നീ ഒന്ന് വരുമോ?
അത് കേട്ട് എന്ത് പറയണമെന്നറിയാതെയായി ഞാൻ. അവരുടെ അനിയത്തിയുടെ കൂടെയുള്ളതെന്ന് പറയാൻ പറ്റില്ലല്ലോ. റുബീന് കൂടെയുള്ളത് കണ്ട് തന്നെ പ്രതീക്ഷിക്കാതെ വീണ് കിട്ടിയ ചാൻസ് മുതലാക്കാൻ പറ്റില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ ഇത്തയോട് വരാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. ഇത്ത വിഷമത്തോടെ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. ഞാനാണെങ്കിൽ അതൊക്കെ ഇങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ കാഴ്ച എൻ്റെ അവനെ ഉണർത്തിയിരുന്നു. അപ്പോഴേക്കും പണിക്കാർക്കുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം റുബീന തിരിച്ച് കാറിലെത്തി. എൻ്റെ മുഖത്തെ പരിഭ്രമം കണ്ട് അവൾ എന്നോട് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒന്നുമില്ല മുത്തേ, ഞാൻ നിന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്താ സുന്ദരിയാ നീ. ആഹാ, അതിൻ്റെ ലക്ഷണമാണോ എവിടെ ഒരുത്തൻ കാണിക്കുന്നേ? എൻ്റെ അതിനിങ്ങനെ സെറ്റായിട്ട് നിൽക്കുകയാണല്ലോ, അത് നോക്കിക്കൊണ്ട അവളത് പറഞ്ഞത്. ഞാൻ വേഗം കൈവച്ചത് മറയ്ക്കാൻ ശ്രമിച്ചു. ഓ, ഒളിപ്പിക്കൊന്നും വേണ്ട, അവനെ കാണാനല്ലേ ഞാൻ നിന്നെ കൂട്ടിന് കൂട്ടുന്നത്. അവനൊന്ന് പുറത്തേക്കെടുത്ത് എനിക്ക് കാണാൻ കൊതിയായി. ഇവിടെ വെച്ചോ, പണിക്കാരൊക്കെ ഇല്ലേടി. അതൊന്നും സാരമില്ല, അവരിങ്ങോട്ടൊന്നും വരില്ല. ഞാനതൊക്കെ മാറ്റി അതിനെ ഇങ്ങനെ പുറത്തെടുത്തു. സമീറത്തോടെ അതൊക്കെ കണ്ട് ഞാനിങ്ങനെ ചെറുതായിട്ട് തുടങ്ങിയിരുന്നല്ലോ അവിടെയൊക്കെ. അവളെ ബാഗിൽ നിന്നൊരു ടിഷ്യൊക്കെ എടുത്ത് അവളെ നല്ലവണ്ണം തുടച്ച് വൃത്തിയാക്കി. എന്നിട്ട് അവനെ അന്ന് അതിലേക്ക് വായിക്കൊക്കെ എടുത്തു കേട്ടോ. അധികം വൈകാതെ തന്നെ ലെമൺ സെറ്റായി. റുബീന അത് മുഴുവനും കുടിച്ചിറക്കി. അതിനുശേഷം നല്ലപോലെ അതിനെ വൃത്തിയാക്കി. എന്നിട്ട് ടിഷ്യൊക്കെ എടുത്ത് അവളുടെ മുഖത്ത് പറ്റി പിടിച്ചതൊക്കെ തുടച്ച് കളഞ്ഞു. പിന്നെ എന്ത് പറ്റി, കുറേ ഉണ്ടായിരുന്നല്ലോ. ആ, അവളുടെ ഇത്തയുടേതൊക്കെ കണ്ടു കണ്ട ഇത്ര അധികം ഒന്ന് എനിക്കവളോട് പറയാൻ പറ്റില്ലല്ലോ. എടാ, എനിക്ക് നിൻ്റെ അതൊന്ന് ഇതാക്കണോടാ. ഇവിടെ വെച്ച് വേണ്ടേ, ആരെങ്കിലും കണ്ടാൽ പിന്നെ അത് മതി, തീർന്നു. റുബീന, നീ ഒന്നും പറയണ്ട, എനിക്ക് വേണം. നീ ആ സീറ്റൊന്ന് കുറച്ച് പുറകിലൊക്കെ ഇറക്കിയിട്ടെ. അവിടെ നല്ലവണ്ണം ആയിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. അവളാണെ ആദ്യമേ ഇങ്ങനെ കയറിയിരുന്ന് പരിപാടി തുടങ്ങി. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ മൂത്തതിനെ കിട്ടിയില്ല, ഇളയതിനെ കിട്ടിയില്ലേ, അപ്പോൾ പിന്നെ ആ ചാൻസ് കളയുന്നത് മോശമല്ലേ എന്നും പറഞ്ഞ് ഞാനും തകർത്തങ്ങോട്ടാക്കി.
കുറച്ച് കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞ് അവൾ എഴുന്നേറ്റ് അപ്പുറത്തെ സീറ്റിലേക്ക് മാറിയിരുന്ന് ഡ്രസ്സൊക്കെ നേരെയിട്ടു. അപ്പോഴേക്കും ഞാനും ഒന്നൊക്കെ ഉള്ളിലേക്കൊക്കെ ആക്കി സെറ്റാക്കി. എന്നിട്ട് രണ്ടുപേരും സീറ്റ് പുറകിലോട്ടാക്കി ഒന്ന് ചാരി കിടന്നു. അതിന്റെയൊക്കെ ക്ഷീണം കാരണം ചെറുതായിട്ടൊന്ന് മയങ്ങിപ്പോയി. പിന്നെ പണിക്കാരൊന്ന് ഗ്ലാസ്സിൽ തട്ടി വിളിച്ചപ്പോഴാണ് ഉണർന്നത്. റുബീന പുറത്തിറങ്ങി അവർക്കുള്ള കൂലിയൊക്കെ കൊടുത്ത് അവരെ പറഞ്ഞയച്ചു. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്നും പോന്നു. ടൗണിൽ നിന്നും ഒരുമിച്ച് ഭക്ഷണം കഴിച്ച ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. വീടിനടുത്തുള്ള സ്റ്റോപ്പിൽ ഞാൻ റുബീനെ ഇറക്കി. ഇറങ്ങുന്നതിന് മുൻപ് എന്നെ കെട്ടിപ്പിടിച്ചിരുന്നു തന്ന് ഈ ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല എന്നും പറഞ്ഞ അവൾ പോയത്. ആ പോയതോടുകൂടി നമ്മുടെ കഥയും ഇവിടെ തീരാതെ തീരുകയാണ്. അപ്പോൾ കഥ ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Bye bye.